30 വർഷക്കാലമായി ഇന്ത്യൻ തിയേറ്റർ രംഗത്തെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് പ്രശാന്ത് നാരായണൻ. കോളമിസ്റ്റ്, അധ്യാപകൻ, പത്രപ്രവർത്തകൻ, നടൻ, നാടകരചയിതാവ്, സംവിധായകൻ, ആട്ടക്കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തിയാർജിച്ചു. 17-ാം വയസ്സിലാണ് ഭാരതാന്തം ആട്ടക്കഥ എഴുതുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിൽ കഥകളി സാഹിത്യകാരൻ വെള്ളായണി നാരായണൻ നായരുടെയും ശാന്തകുമാരിയമ്മയുടെയും മകനായി ജനിച്ചു. Thiruvananthapuram saint Joseph school, university college, Thrissur school of drama എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. 15-ാമത്തെ വയസ്സു മുതൽ നാടകങ്ങൾ എഴുതി തുടങ്ങി. 30-ഓളം നാടകങ്ങൾ എഴുതി. 60-ൽ പരം നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. 2008-ൽ മോഹൻലാലിനെയും മുകേഷിനെയും ഉൾപ്പെടുത്തി ചെയ്ത ഛായാമുഖി എന്ന നാടകം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ടാഗോറിന്റെ തബാലാപ്പീസ്, ഷേക്സ്പിയറിന്റെ ഹാംലെറ്റ്, ഭാസന്റെ ഊരുഭംഗം തുടങ്ങിയവയാണ് പ്രധാനമായും സംവിധാനം ചെയ്ത നാടകങ്ങൾ. എം.ടിയുടെ ജീവിതവും കൃതികളും കോർത്തിണക്കി മഹാസാഗരം എന്ന പേരിൽ നാടകവും അവതരിപ്പിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. പ്രശസ്ത നാടകകൃത്തും സംവിധായകനും നടനുമായ കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രശാന്ത് നാരായണന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് sweetus Malayalam vlog.